നമസ്കാരം. തലക്കോട് പുത്തൻകുരിശിൽ ലഹരിവിരുദ്ധ പ്രവർത്തന ക്യാമ്പയിന്റെ രണ്ടാം ഘട്ടം ആരംഭിച്ചു. ഫ്രണ്ട്സ് സോഷ്യൽ സർവീസ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനപ്രതിനിധികളുടെയും മറ്റ് സാമൂഹിക സാംസ്കാരിക സംഘടനകളുടെയും എല്ലാ ജനവിഭാഗങ്ങളുടെയും പിന്തുണയോടെയാണ് ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇതിനോടനുബന്ധിച്ച് പുത്തൻകുരിശ് ആറാം വാർഡിൽ കുടുംബ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ലഹരിവിരുദ്ധ ക്ലാസും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും ഉണ്ടായിരുന്നു. ആറാം ward Kudumbashree A D S president Dolly ബിനോയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സൈജന്റ് ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. Retired H S Abraham E V ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. Friends Social Service Society president K I Paul മുന്നോട്ടുള്ള ലഹരിവിരുദ്ധ പ്രവർത്തനത്തിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചു. ലഹരിക്കെതിരെയുള്ള വാർഡുതല ജാഗ്രതാ സമിതി രൂപീകരിച്ചു. ഏതെങ്കിലും തരത്തിലുള്ള ലഹരി ഉപയോഗമോ വിപണനമോ കണ്ടാൽ കൃത്യമായി അറിയിക്കുന്നതിനുള്ള നിർദ്ദേശവും അംഗങ്ങൾക്ക് നൽകി. പ്രദേശത്തെ സാമൂഹിക രാഷ്ട്രീയ നേതാക്കന്മാരായ ബിനോയ് ബ്ലായിൽ, അനീഷ് അമ്പാട്ട്, ഷിജു P N, Sojan Kanjamala, Varghese Cheradi, Jaimon Jose, A P Sabu, Eldhose Plankudi, AB Mathew തുടങ്ങിയവർ സംസാരിച്ചു. അങ്കണവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, ബാലസഭാ കുട്ടികൾ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മളുടെ ഒരു ലക്ഷ്യം ഈ ലഹരി പ്രവർത്തനങ്ങൾ ഇപ്പോൾ നമ്മളുടെ ഡിപ്പോ കേന്ദ്രീകരിച്ച് വ്യാപകമായി ലഹരിയുടെ, അതായത് രാസലഹരി, അതിമാരകമായ എം ഡി എം എ, അതുപോലെ തന്നെ ബ്രൗൺ ഷുഗർ, അങ്ങനെയുള്ള ഏറ്റവും കൂടിയ രാസലഹരികൾ, കഞ്ചാവ് ഉൾപ്പെടെയുള്ള രാസലഹരികളാണ് കൂടുതലായിട്ട് ഇപ്പോൾ ഇവിടെ ഈ പ്രദേശത്ത് ഇതിൻ്റെ കൈമാറ്റങ്ങൾ ഒക്കെ നമ്മുടെ ഡിപ്പോയുടെ ഒരു ഏരിയ ഉണ്ടല്ലോ, ആ സ്ഥലത്തൊക്കെ ഏറ്റവും കൂടുതലായിട്ട് നടക്കുന്നത്. അപ്പോൾ ഇതിനൊരു ആ, പരിഹാരം നമുക്ക് വേണം. ഡിപ്പോയുടെ ഉള്ളിൽ നിന്ന് നമുക്ക് നോട്ടം കിട്ടാത്ത സ്ഥലമാണ്. ഫോറസ്റ്റിലാണെങ്കിലും അവർക്ക് പോലും ശരിക്കും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഒന്നടങ്കം, അപ്പോൾ പലർക്കും പേടിയാണ്. ഇപ്പോൾ ഒരു സംഭവം നമ്മൾ കണ്ടു ഇവിടെ വെച്ച്, ഇങ്ങനെ ഇങ്ങനെ ഈ ഏഹ്, നമ്മൾ അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും നമ്മളത് കണ്ടെങ്കിൽ പുറത്ത് പറയാൻ പേടിയാണ്. പറഞ്ഞാൽ നമുക്കെന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ ഭർത്താക്കന്മാരെ ഉപദ്രവിക്കുമോ, മക്കളെ ഉപദ്രവിക്കുമോ, ഇത്തരത്തിലുള്ള പേടി നമുക്കുണ്ട്. അപ്പം നമ്മൾ അതിനെയൊക്കെ അതിജീവിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ കൂട്ടായ്മ ഇവിടെ രൂപപ്പെടുത്തുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു ജാഗ്രതാ സമിതി നമ്മൾ കൂടുകയാണ്, ചേരുകയാണ്. അപ്പം അത് രൂപീകരിച്ചിട്ട് അതിൻ്റെ നിങ്ങൾക്ക് ആ, സംശയാസ്പദമായ സാഹചര്യത്തിൽ കാണുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ ലഹരിയുടെ ആ, വ്യാപകമായിട്ടുള്ള ആ, അതിൻ്റെ വിപണനവും മറ്റ് ആ, ലഹരി കൈമാറ്റം ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ, അല്ലെങ്കിൽ ലഹരിയായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് നമുക്കിതിന് വ്യക്തമായ തെളിവുകൾ നമുക്ക് തോന്നുകയാണെങ്കിൽ ആ വിവരങ്ങളെല്ലാം നമുക്ക് ഈ ജാഗ്രതാ സമിതിക്ക് കൈമാറാം.
എടാ എടാ നമ്മളന്ന് അകത്തോട്ട് കയറി പോയില്ലായിരുന്നേ, കള്ളത്തരം മനസ്സിലാവില്ലായിരുന്നല്ലോ. എടാ, ഉള്ള ഊരില്ലേട്ടോ. ആ സൈഡ് സ്ക്രീനിന്റെ പൊട്ടിയിരിക്കുക.
വളരെ അതീവ രഹസ്യമായി നമ്മൾ ആ വിവരം ആ, ഒരാളും പുറത്തറിയാതെ, നിങ്ങളാണ് പറഞ്ഞതെന്നോ അല്ലെങ്കിൽ ഒരു രീതിയിലുമുള്ള രീതിയിൽ പുറത്ത് പറയാത്ത രീതിയിൽ നമ്മൾ ആ സംഭവം കൈകാര്യം ചെയ്യും. അത് കൃത്യമായി നമ്മൾ ആ, അറിയിക്കേണ്ട ആ, ഫോറങ്ങളിൽ, ബന്ധപ്പെട്ട ഫോറങ്ങളിൽ കൃത്യമായി അറിയിച്ച് അതിന് കൃത്യമായ നടപടി എടുത്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോകും.